Hi friends, welcome to TechPro Mathew. എൻ്റെ കൈവശമുള്ളത് കെ എസ് ഇ ബിയുടെ ഒരു കറണ്ട് ബില്ലാണ്. സാധാരണയായി നമ്മൾ കെ എസ് ഇ ബിയുടെ കറണ്ട് ബില്ല് അടച്ചു വന്നിരുന്നത് കെ എസ് ഇ ബിയുടെ ഓഫീസിൽ പോയി കൗണ്ടറിന് മുന്നിൽ ക്യൂ നിന്ന് ക്യാഷ് അടച്ചായിരുന്നു. എന്നാൽ നമ്മുടെ കൈവശമുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് വെറും രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ബില്ല് ഓൺലൈനായിട്ട് പേ ചെയ്യാനാവും. സാധാരണയായിട്ട് ഉപയോഗിച്ച് വന്നുകൊണ്ടിരുന്നത് K S E B dot in എന്നൊരു വെബ്സൈറ്റ് വഴിയായിരുന്നു. അതിനുശേഷം pay T M, Google Pay, phone പേ പോലുള്ള മറ്റ് പേയ്മെൻറ്റ് ആപ്പുകൾ വഴിയും ചെയ്യാനാവും. എന്നാൽ ഇപ്പോൾ കെ എസ് ഇ ബിയുടെ സ്വന്തം കെ എസ് ഇ ബി bill പേയ്മെൻറ്റിനുള്ള online official app വഴി നമുക്ക് വെറും രണ്ട് മിനിറ്റിനുള്ളിൽ വളരെ ഈസി ആയിട്ട് ഈ ബില്ല് പേ ചെയ്യാനാവും. ബില്ല് പേ ചെയ്യുക മാത്രമല്ല, നമ്മുടെ പ്രീവിയസ് ആയിട്ട് നമ്മൾ എന്തേരം കറണ്ട് യൂസ് ചെയ്തു, അതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള നമ്മുടെ Bill details എന്നിവ സഹിതം നമുക്ക് ഈ ഓൺലൈൻ ആപ്പിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ App യൂസ് ചെയ്ത് നമ്മൾ നേരത്തെ എത്ര മാത്രം കറണ്ട് ഉപയോഗിച്ചിരുന്നു, നമുക്ക് നേരത്തെ എത്ര മാത്രം കറണ്ട് ബില്ലായിരുന്നു എന്നിവയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെ ഈ ഒരു App നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം, യൂസ് ചെയ്യാം, എങ്ങനെ ഇതുവഴി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്താം, അതുപോലെ തന്നെ എന്തൊക്കെ പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്, ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ വഴി നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ ബെൽ ഐക്കണും എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായി നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ കെ എസ് ഇ ബി എന്ന App സെർച്ച് ചെയ്യുക. ശേഷം ആ App നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ App ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്.
ആദ്യത്തേത് നമുക്ക് നമ്മുടെ കൺസ്യൂമർ നമ്പർ യൂസ് ചെയ്ത് ഇതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ആ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് നടത്താനാവും. രണ്ടാമതായി ഒരു ക്വിക്ക് പേ ഓപ്ഷനാണ്. ക്വിക്ക് പേ ഓപ്ഷനിൽ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പറും കൺസ്യൂമർ നമ്പറും കൊടുത്തിട്ട് വളരെ എളുപ്പത്തിൽ ബില്ല് പേ ചെയ്യാനാവും. Then നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്കും മെയിൽ I ഡിയിലേക്കും ബിൽ റെസിപ്റ്റിൻ്റെ ലിങ്ക് വരുന്നതാണ്. ഈ ലിങ്ക് യൂസ് ചെയ്താൽ നമുക്ക് റിസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാനാവും. ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രസൻറ്റ് ബിൽ എമൗണ്ട് ഇതിൽ കാണാം. ഞാൻ ബിൽ ഓൾറെഡി പേ ചെയ്തതാണ്, അതിനാലാണ് അവിടെ സീറോ കാണിച്ചിരിക്കുന്നത്. Then നമുക്കിതിൽ പേ എമൗണ്ട് എന്റർ ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ഓപ്ഷനുകളിലേക്ക് പോകാം. പേ ബിൽ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ debit card, credit card, net banking ഈ മൂന്ന് മെത്തേഡ്സ് യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ ബില്ല് പേ ചെയ്യാനാവും. ക്വിക്ക് പേ ഓപ്ഷനിൽ നമ്മുടെ പ്രസൻറ്റ് ബില്ല് പേ ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ കൺസപ്ഷൻ ഡീറ്റെയിൽസോ പ്രീവിയസ് ബിൽ ഡീറ്റെയിൽസോ ക്വിക്ക് പേ ഓപ്ഷനിൽ അവൈലബിൾ അല്ല. ഇനി നമുക്ക് ആദ്യത്തെ പേയ്മെൻറ്റ് ഓപ്ഷൻ നോക്കാം. ഇതിനായി നമുക്ക് സൈനപ്പ് ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് ഇതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. ആദ്യത്തേതിൽ നമ്മൾ നമ്മുടെ കൺസ്യൂമർ നമ്പറും ബിൽ നമ്പറിൻ്റെ ലാസ്റ്റ് ഫൈവ് ഡിജിറ്റും എന്റർ ചെയ്യുക.
രണ്ടാമതായി നമ്മുടെ അക്കൗണ്ടിന് ഒരു യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. കൂടാതെ നമ്മുടെ പ്രൊഫൈൽ നെയിമും ഇമെയിൽ അഡ്രസ്സും കൂടെ എൻ്റർ ചെയ്യുക. നമ്മുടെ മൊബൈൽ നമ്പറും കൂടി എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുക. ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ എൻ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ഈ ഒ ടി പി ഇതിൽ എൻ്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. അങ്ങനെ നമ്മുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യാം. ഇതിലെ വ്യൂ ആൻഡ് പേ ബിൽസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രസൻറ്റ് ബില്ല് പേ ചെയ്യാനാവും. നമുക്കിപ്പോൾ നമ്മുടെ ബില്ല് എമൗണ്ട് ഇതിൽ കാണാനാവും. Credit card, debit card, net banking എന്നീ മൂന്ന് മെത്തേഡ്സ് ഉപയോഗിച്ച് നമുക്ക് ഈ ബില്ല് പേ ചെയ്യാനാവും. ഇതിലെ pay for others option use ചെയ്തിട്ട് നമുക്ക് മറ്റൊരാളുടെ ബില്ലും പേ ചെയ്യാനാവും. ഹോം പേജിലുള്ള ഹിസ്റ്ററി ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് നമ്മുടെ previous bill details, payment details, അതുപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് കൺസപ്ഷൻ ഡീറ്റെയിൽസ് നമുക്കറിയാനാവും. ഹോം പേജിലുള്ള പ്രൊഫൈൽ ഓപ്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യൂസർ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ register and unregister option use ചെയ്തിട്ട് നമ്മുടെ ഈ അക്കൗണ്ടിലേക്ക് തന്നെ നമുക്ക് വേറെയും കൺസ്യൂമർ നമ്പറുകൾ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഗായ്സ്, ഈ ഒരു App എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. Stay tune.